ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒരു ഭയങ്കര ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ ചേമ്പ് പറിക്കുന്ന വീഡിയോ വൻ വിജയമാക്കി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയണോ. സന്തോഷ വാർത്ത എന്താണെന്നല്ലേ, ഞാൻ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇത് അഞ്ച് കിലോൻ്റെ ഒരു ഓർഡർ കിട്ടിയേക്കാണ് നമുക്ക്. അപ്പോൾ നമുക്ക് പറിച്ച് കൊടുത്താലോ? വയോ.
ആ അപ്പം നമ്മൾ വെട്ടി വെട്ടി വന്നപ്പോൾ നമുക്ക് ചേമ്പന്താൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ചേമ്പന്താളെന്ന് പറയുമ്പോൾ ഇത് നമ്മൾ കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സാമ്പാറിലിടാനും പിന്നെ പരിപ്പ് കറി വയ്ക്കാനും പരിപ്പ് കറി വയ്ക്കുമ്പോൾ അതിലിടാനൊക്കെ ആയിട്ട് ഇതാണ് ചേമ്പന്താൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് എടുക്കുകയാണ്, നമുക്കൊന്ന് കറി വയ്ക്കാനായിട്ട് എടുക്കാം. ഓക്കെ,
നാലെണ്ണം ആദ്യം നട്ടതാ.
നമുക്ക് ഇതുമൊന്നും ഒരു ചേമ്പന്താൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അഞ്ച് കിലോയ്ക്ക് വേണ്ടിയിട്ട് ഇതേ ആദ്യത്തെ നമ്മുടെ ചേമ്പിൻ്റെ കട പറിച്ചെടുക്കുകയാണ്. ചേമ്പിൻ്റെ കട ഒന്ന് നൈസായിട്ടൊന്ന് നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി, ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് വലിച്ച് പുറത്തോട്ട് എടുക്കുകയാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്കത് ഇളക്കിയെടുക്കാനായിട്ട്, കാരണം ആ മണ്ണിൻ്റെ ഉള്ളിലേക്കല്ലേ ചേമ്പ് പോയേക്കണത്. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഏട്ടനത് നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് പറിച്ചെടുത്തു. പിന്നെ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അധികം നമ്മൾ പറയണില്ല, കാരണം നമ്മൾ ഓൾറെഡി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ആ വീഡിയോ കാണണം. ഒരുപാട് പേരുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓർഡർ തന്നെ നമുക്ക് കിട്ടിയത്.
ഹെവി ഗൈസ്, ഹെവി.
അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ആ വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. ദേ അപ്പോൾ ദേ നമ്മുടെ ചേമ്പിൻ്റെ ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അതിൽ നമ്മൾ ആവശ്യമുള്ളത് നമ്മൾ പറിച്ചെടുക്കുകയാണ്. നമുക്ക് എന്താ കടയിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ല കളയൊന്നും കൊള്ളാത്തതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പറിച്ചെടുക്കണേ. ദേ രണ്ടാമത്തെ കട നമ്മൾ പറിച്ചെടുക്കുകയാണ്. കാരണം നമുക്ക് അഞ്ച് കിലോ വേണം. അപ്പോൾ ഒരു കട മാത്രം പോരാ, രണ്ടോ മൂന്നോ കട നമുക്ക് വേണം. അപ്പോൾ രണ്ടാമത്തെ കട എടുക്കുകയാണ്. അതും നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി തന്നെ ഇളക്കി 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 നമ്മളത് പറിച്ചെടുക്കുകയാണ് ചെയ്തത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ അതിലുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇറങ്ങിയപ്പോൾ കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു, ചേമ്പ് ഏത് സമയത്താണ് നടേണ്ടത്, ഏത് സമയത്താണ് അത് വിളവെടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ച് കുറേ അധികം കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ചേമ്പിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഏ നമ്മൾ മൂന്നാമത്തെ ചേമ്പിൻ്റെ കട പറിക്കുവാണ്. പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ അങ്ങോട്ട് ഒടിഞ്ഞു പോയി കേട്ടോ. അത് അത് പെട്ടെന്ന് അങ്ങോട്ട് വലിച്ചപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് ഒടിഞ്ഞു പോയി.
അയ്യോ,
ഈ ഭാഗമാണ് നമ്മൾ വിത്തിനായിട്ട് മാറ്റി വയ്ക്കുക. പക്ഷെ നമ്മളത് കൈക്കോട്ട് കൊണ്ട് ഇങ്ങനെ കൈക്കോട്ട് കൊണ്ടും പിന്നെ എന്താ പറയുക കമ്പി കൊണ്ടൊക്കെ കൂടി കുത്തിയിട്ട് ഇളക്കി നമ്മൾ മണ്ണിൽ നിന്ന് എടുത്തു.
സൈഡിലുണ്ട്.
ഈ മണ്ണിൻ്റെ ഉള്ളിൽ നമ്മൾ കൈയിട്ടിട്ട് ഇതാക്കുമ്പോൾ എന്താ വെച്ചാൽ അതിൽ അതിൻ്റെ അടിയിൽ, അതായത് ചേമ്പിൻ്റെ അടിയിൽ കുറേ കട്ടുറുമ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇങ്ങനെ മണ്ണിൽ കൈയിടാനായിട്ട്. അങ്ങനെ നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മുടെ ചേമ്പൊക്കെ കൊണ്ട് നമ്മൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് വന്നു.
എനിക്കിരിക്കാനാ നീ അവിടെ ഇരിക്കി, നീ കയറി, നീ കയറി.
കാരണം നമ്മൾ കടയിൽ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് നല്ല ചേമ്പുകൾ മാത്രം നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചു.
നീ അത് കണ്ടാ മതി കേട്ടാ, കണ്ടാ മതി കേട്ടാ.
കാരണം നമുക്ക് കടയിൽ കൊണ്ടു കൊടുക്കാനായിട്ട് നമ്മുടെ ഫസ്റ്റത്തെ ഓർഡറാണല്ലേ. അപ്പോൾ നമ്മളെന്തായാലും നല്ല രീതിയിൽ മണ്ണൊക്കെ കളഞ്ഞിട്ട് ആണ് നമ്മൾ കൊണ്ടുപോയി കൊണ്ടുപോകുന്നത് കേട്ടോ.
വിളവ് കൊണ്ടുപോവാണേ, വിൽക്കാൻ കൊണ്ടുപോവാണേ.
തൂക്കം നോക്കണം. ആ കൊട്ടയെടുത്തോ. ആ വണ്ടീനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
അവൻ മിഠായിക്ക് പൊട്ടിണ്ടാവും.
ആ വിട് വിടടാ.
അയ്യോ,
പോയില്ലേ? ഏ കൈ കാട്ടില്ല.
ചൊറിയുന്നു.
ആറര കുട്ടിയാണ്.
ആറര
ആ
മുന്നോട്ടായി.
അഞ്ചെണ്ണ.
എവിടെ നിൽക്കണ്ട ഒരു മണിക്ക് വാ. ആറര കിലോ ഉണ്ടായിരുന്നു കേട്ടാ. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ മറക്കാതെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് അറിയിക്കാനും മറക്കരുത്.